പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഞാനും കുഞ്ഞാലി സാഹിബും. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു. ഒപ്പം നമ്മുടെ അമീദ് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായിട്ടുണ്ടാവും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്ത് ഞാൻ പറഞ്ഞത്, നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്, അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവരെ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാ ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. അത് മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ, അതായത് എല്ലാം തീർന്നു, എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം. പക്ഷെ അവരുടെ സംസാരത്തിൽ അത്തരമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അത് അല്ല അല്ല അതെ അത് അത് തങ്ങൾക്ക് പറയാവുന്നിടത്തോളേ പറഞ്ഞ് തങ്ങൾ പറഞ്ഞു.
അവർ ഖേദം പ്രകടി
പിന്നെ അതിൻ്റെ ബാക്കി അതിൻ്റെ ഇത് ഞാൻ പറയാം, അത് ഇത്രയേ ഉള്ളൂ.
നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചൊവ്വാഴ്ച തിരക്കാണ്. അതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട സംസ്ഥ പ്രസിഡൻറ്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ തങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് വളരെ ഗൗരവത്തിലെടുക്കണമല്ലോ. അതനുസരിച്ച് തങ്ങൾ ഇന്നലെ ബാക്കി എല്ലാ പരിപാടികളുമൊക്കെ ഒന്ന് മാറ്റിവെച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവരൊക്കെ വരുന്നുണ്ട്. അവർക്ക് തങ്ങളോട് സംസാരിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻറ്റുകളും ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ, അത് സംബന്ധിച്ച് അവർക്ക് തങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു, സമയം കൊടുത്തു. അപ്പോൾ ഇപ്പോൾ തങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അന്തസത്ത, അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്ന അന്തസത്ത എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ, അത് മുക്കം ഉമർ ഫൈസിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ hameed ഫൈസിൻ്റെ ഒക്കെ വന്ന ചില പ്രസ്താവനകൾ, അത് തങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത്. മാത്രമല്ല അത് എന്നോട് പറഞ്ഞിട്ട്, അതാണ് തങ്ങൾ പറഞ്ഞത്, എന്നോട് പറയലല്ലോ, അത് പൊതുപ്രസ്താവന വന്നതല്ലേ, അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്ര നിങ്ങളാരും ഇന്നലെ ഉണ്ടായിരുന്നില്ല, നമ്മളാർക്കോട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല. അത് അവരെന്നെ മാന്യമായിട്ട് പുറത്ത് പറയേണ്ടതാണ്. പുറത്ത് വന്ന ഒരു പ്രസ്താവനക്ക് പിന്നെ മറുപടി പുറത്ത് പറയണമല്ലോ, എന്നാലല്ലേ നാട്ടുകാരറിയുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ അത് ആ ധരണിയിലാണ് പിരിഞ്ഞത്. അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത്. അതവർ പറയുകയും ചെയ്തു. അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത്. പക്ഷെ അത് മാത്രം പറഞ്ഞില്ല, അതാ ഉണ്ടായത്.
അത് ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ.
അല്ല, അതെ, അതിപ്പോൾ നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ. അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ. അതുകൊണ്ടാണല്ലോ അവർ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു. പിന്നെ പറഞ്ഞത് അവർ പിന്നെ പുറത്ത് പറയാന്നുള്ളത് അത് അവരുടെ ഒരു മാന്യതയുടെ ഭാഗമാണ്.
ഈ തൊ-
അതായിരുന്നു അണ്ടർ അല്ല ഒരു മിനിറ്റ്, അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ്. പക്ഷെ അത് മാത്രം പറഞ്ഞില്ല, വേറെ പല കാര്യങ്ങളും പറഞ്ഞു. ഇതാണ് സത്യം.
ഈ തൊ- തൊട്ട് മുന്നേ ചർച്ച
അവർ പറയുന്നത് അങ്ങനെ ഒരു ഖേദപ്രകടനം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അതിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അത് ഞാൻ ഇതിപ്പോൾ പറഞ്ഞിരുന്ന വളരെ വസ്തുതാപരമായി ഉള്ളതും സത്യസന്ധമായി ഉണ്ടായതും അതാണ്.
ഈ ജിഫ്രി
ഈ തൊട്ട് മുന്നേ ഉണ്ടായ ചർച്ചയിലെ അന്ന് ഈ ഭാഗ
അത് അല്ല, അത് അത് ഇപ്പോൾ നിങ്ങൾ നിരന്തരം രാവിലെയും വന്നു, നിങ്ങൾ വൈകുന്നേരം വന്നു. അപ്പോൾ അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വസ്തുത അതാണ്.
അതായത് സമവായമായിട്ടില്ല.
കാരണം സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റ് ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ വന്നു, അവർ കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു. അതിൻ്റെ ഇടയിൽ തങ്കയിലൊരു മാനസിക വിഷമം ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട് എന്നുള്ളത് അവർ രണ്ടാളും പറഞ്ഞു.
ഒരു ആത്മാർത്ഥമായിട്ടുള്ള സമീപനം അവരുടെ അടുത്ത് ഉണ്ടായില്ല തോന്നുന്നുണ്ടോ?
ജി- അല്ല ഈ ജിഫ്
അല്ല, അത് നമ്മൾ ഞാനിനി അതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല.
ഇന്നിപ്പോ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നതേ,
ജിഫ്രി തങ്ങളടക്കമുള്ളവർ ചേർന്നിട്ടല്ലേ തീരുമാനിച്ചത്?
വളരെ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണല്ലോ പറഞ്ഞത്.
മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നത് ഈ സമസ്തയിൽ സമവായമായി എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സമവായമായിട്ടില്ല
അല്ല, അങ്ങനെ ആ വേറെ ഒരു അജണ്ട ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇന്നലെ ഒരേ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ, ഇത് മാത്രം.
തങ്ങളുമായിട്ട്.
അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് തങ്ങളോട് ഒന്ന് പറയണം, അതിലുള്ള അവരുടെ ഒരു ഖേദം അറിയിക്കണം എന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുകയും ബാക്കി ചർച്ചകൾ ഇരുപത്തി മൂന്നാം തീയതി ഡേറ്റ് കാണുകയും ചെയ്തു.
ഈ ദിവസ ദിവസങ്ങൾക്ക്
ഈ ജിഫ്രി തങ്ങളടക്കമുള്ളവർ പറഞ്ഞതാണ് ഈ പൊതുസമൂഹത്തോടുകൂടി ഇപ്പോഴും ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ളത്.
പിന്നെ അല്ല, എന്തിനാ പിന്നെ നിങ്ങളെ ഭാഷയിൽ എന്നോട് ചോദിക്കുന്നത്? ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു
അല്ല, അവര്
ഈ ദ-
കഴിഞ്ഞല്ലോ.
തങ്ങൾ.
ദിവസങ്ങൾക്ക് മുന്നേ ചർച്ചയ്ക്ക് വിളിച്ച സമയത്തും ഇവർ പങ്കെടുത്തിരുന്നില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു.
ഇപ്പം ജകല അത് അത് ആ അത് സംബന്ധിച്ച് ചർച്ച പിന്നെ ടെൻറ്റേറ്റീവായിട്ടൊരു ഡേറ്റ് ഡേറ്റ് ഇരുപത്തി അത് അല്ല ഇനിയിപ്പോൾ പിന്നെ രാവിലെ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വിളിച്ചിരുന്നു, കാര്യങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇരുപത്തിമൂന്നിന് ചർച്ച നടക്കുമോ?
നമ്മൾ പറഞ്ഞ മാതിരിയല്ല അവർ പറഞ്ഞത് എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തു. ഇനി ആ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലേ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
തങ്ങൾക്ക്
വ്യക്തിപരമായ
അല്ല, ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ രാവിലെ മുതൽ ഇങ്ങനെ മെനക്കെട്ട് ചോദിക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വസ്തുതാപരമായ സത്യസന്ധമായ വിവരം പറയാം. അത് തങ്ങൾ സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട്. നമ്മളിന്നലെ നമ്മളെ ഇന്നലെ ഉണ്ടായ ധാരണ ഇങ്ങനെയാണല്ലോ, അതനുസരിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത്.
ഇരുപത്തിമൂന്നിന്
തങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി എന്നുള്ള നിലയിലാണ് ഒരു പ്രസ്താവന വന്നത്.
ഇരുപത്തിമൂന്നിന്
പാണക്കാട് നിന്ന് എടുത്ത ധാരണ തെറ്റിച്ചു എന്നുള്ളതാണ്.
ഞാൻ ഇത്ര പറഞ്ഞിട്ട് ഇനി നിങ്ങൾ പല
ഈ ഈ- ഈ ജിഫ്- ഈ ജിഫ്രി തങ്ങൾ ഇവരുടെ നിലപാടിൽ സാറ്റിസ്ഫൈഡ് ആണോ?
നിങ്ങൾക്കറിയാലോ, നിങ്ങളെ നിങ്ങൾക്കറിയാലോ നിങ്ങളെ വാക്ക് ഞാൻ കടമെടുക്കൂലല്ലോ. ഞാൻ എൻ്റെ വാക്കേ പറയുള്ളൂ. പിന്നെ എന്തിനാ ഇത് വെറുതെ
ഈ ജിഫ്രി തങ്ങൾ,
ഇരുപത്തിമൂന്നിന് ഇരുപത്തിമൂന്നിന്
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഈ സമസ്ത അധ്യക്ഷൻ ഇവരുടെ നിലപാടിൽ സാറ്റിസ്ഫൈഡ് ആണോ നിലവിൽ?
സമവായ ചർച്ച ഉണ്ടാവുമോ അപ്പോ?
ഞാൻ ഞാൻ അത് അതിനൊക്കെ മറുപടി പറഞ്ഞു.
ഇരുപത്തിമൂന്നിന്
അനാവശ്യമായ ചോദ്യം, ആവശ്യത്തിലധികമുള്ള
അല്ല,
അല്ല സാഹിബ്,
ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു.
ഇരുപത്തിമൂന്നിന് ചർച്ച ഉണ്ടാവുമോ അപ്പോ ഈ
സ്വാഭാവിക സംശയങ്ങളാണ്.
ഒരു സംശയവുമില്ല, വളരെ ക്ലിയർ ആയിട്ട് അയക്കണിപ്പോൾ.
സാഹചര്യത്തിൽ?
അല്ല, ജിഫ്രി തങ്ങളോട് താങ്കൾ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ ഈ വിഷയം പറയാൻ വേണ്ടി. അപ്പോൾ
അല്ല, അതെ അതെ പറയാവുന്നിടത്തോളം ഒരു ക്ലാരിഫിക്കേഷൻ ഇതിൽ ആവശ്യമുള്ളൂ. വസ്തുതാപരമായിട്ട് എന്താണ് എന്നുള്ളത്. ആ വസ്തുതാപരമായി ഇത് ഇങ്ങനെ ഒരു സാഹചര്യം ആവശ്യപ്പെട്ട് വരികയും അത് വന്ന് ആ വിഷയങ്ങൾ തങ്ങളോട് സംസാരിക്കും. അതിലിപ്പോൾ ഉണ്ടായ അടുത്തുണ്ടായ വിഷയങ്ങളിൽ തങ്ങൾക്ക് വിഷമമുണ്ട്, ഞങ്ങൾക്കത് ഖേദമുണ്ട് എന്നുള്ളവർ പറയും. അത് അവർ തന്നെ പത്ര പത്രസമ്മേളനത്തിൽ പറഞ്ഞാൽ മതി, നമ്മളായിട്ട് ആരോടും പറയുന്നില്ല എന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷെ അതിന് ആ അതല്ല പറഞ്ഞത് എന്നുള്ള വസ്തുത മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിൽ കൂടുതൽ
ക്ഷമാപണം നടത്തുക.